Hi all, ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കാഷ്വൽ വെയർ ആയിട്ട് ഓഫീസിലും കോളേജിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വെർട്ടിക്കാൻ ഫാബ്രിക്കിൽ വരുന്ന കോട്ട് സെറ്റ് ആണ്. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കൈൻഡ് ഓഫ് ഒരു മാംഗോ യെല്ലോ ഷെയ്ഡിൽ വരുന്ന വെർട്ടിക്കാൻ ഫാബ്രിക്കിലുള്ള കോട്ട് സെറ്റ് ആണ്. നെക്കൊക്കെ നമ്മൾ കംപ്ലീറ്റ്ലി ഒരു ഫിനിഷിംഗ് വർക്കിലാണ് ചെയ്തിരിക്കുന്നത്. സ്കാലപ്പൊക്കെ ചെയ്ത് ബോട്ടത്തിന്റെ പാച്ച് വർക്ക് കൊണ്ട് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. ഓൾ ഓവർ ഒരു ഫോയിൽ പ്രിന്റ് കൂടി കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ഒരു മൾട്ടി കളറിൽ ഗ്രേ, റെഡ്, കോഫി ബ്രൗൺ കളറിലൊക്കെ ഫ്ലോറൽ ഡിസൈൻ ആണ് ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവ് വരുന്നുണ്ട്. ഇതൊരു സ്ലിറ്റഡ് കുർത്തിയാണ്. നമ്മൾ ഇതിൻ്റെ കൂടെ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. കുറച്ചുകൂടെ തിക്കായിട്ടുള്ള ഫാബ്രിക് ആണ്. കുറച്ചുകൂടെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതായതുകൊണ്ട് നമ്മൾ ഇതിൽ ലൈനിങ് യൂസ് ചെയ്തിട്ടില്ല. സെയിം വെർട്ടിക്കാൻ ഫാബ്രിക്കിൽ വരുന്ന പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടമാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ബെൽറ്റ് ടൈപ്പ് ഒരു അഡ്ജസ്റ്റബിൾ ടൈ കൂടി കൊടുത്തിട്ടുണ്ട്. ബാക്ക് ഇലാസ്റ്റിക് ആണ് വരുന്നത്. ഇതൊരു സെമി പലാസോ ബോട്ടം ആണ്. സൈഡിലെ ഒരു പോക്കറ്റ് കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. മാർക്കറ്റിൽ ഇപ്പോൾ നല്ല ഡിമാൻഡ് ആയിട്ടുള്ള ഫാബ്രിക്കാണ് വെർട്ടിക്കാൻ ഫാബ്രിക് എന്ന് പറയുന്നത്. ഇത് നമുക്ക് കുറച്ചുകൂടെ ഫ്ലോയി ആയിട്ട് കംഫർട്ടബിൾ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ക്ലോത്ത് ആണ്. ഏത് ക്ലൈമറ്റിലും നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ പ്രൈസ് വരുന്നത് 750 മാത്രമാണ്. M to 2XL sizes ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നമ്മുടെ ഈ കോട്ട് സെറ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് വേഗം തന്നെ സെഫോറയുടെ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് വൺ വരുന്നത് വെർട്ടിക്കാൻ ഫാബ്രിക്കിൽ തന്നെ വരുന്ന ഒരു കൈൻഡ് ഓഫ് ഒരു ലൈറ്റ് ഗ്രേ ഷെയ്ഡിൽ വരുന്ന കോട്ട് സെറ്റ് ആണ്. സിമിലർ പാറ്റേണിൽ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. സ്കാലപ്പ് ചെയ്ത് കുറച്ചുകൂടെ ഇതിന് കോമ്പിനേഷന് വേണ്ടിയിട്ട് ഡാർക്ക് ഗ്രേ കളറിലാണ് ബോട്ടം വരുന്നത്. ബോട്ടത്തിന്റെ പാച്ച് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഡാർക്ക് ഗ്രേയും ഗോൾഡൻ കളറൊക്കെ വെച്ചിട്ട് ഫോയിൽ പ്രിന്റും ഒരു കംപ്ലീറ്റ്ലി ഫ്ലോറൽ ഡിസൈനും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ് വരുന്നത്. കൈൻഡ് ഓഫ് ഒരു 46 to 47 inches ആണ് ലെങ്ത് വരുന്നത്. ഇതിൽ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. കുറച്ചുകൂടെ തിക്കായിട്ടുള്ള ഫാബ്രിക് ആണ്, അതുകൊണ്ട് ലൈനിങ്ങിന്റെ ആവശ്യമില്ല. ഡാർക്ക് ഗ്രേ ഷെയ്ഡിൽ വരുന്ന ബോട്ടമാണ് നമ്മൾ ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. സെയിം വെർട്ടിക്കാൻ ഫാബ്രിക്കിൽ തന്നെയാണ് വരുന്നത്. ഫ്രണ്ട് ബെൽറ്റും ഒരു അഡ്ജസ്റ്റബിൾ ടൈ കൂടി വരുന്നുണ്ട്. ബാക്ക് ഇലാസ്റ്റിക് ബാൻഡാണ് വരുന്നത്. ഇതൊരു സെമി പലാസോ ബോട്ടം ആണ്. M to 2XL sizes ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 750 ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് ആണ് വരുന്നത് വെർട്ടിക്കാൻ ഫാബ്രിക്കിൽ തന്നെ വരുന്ന കോട്ട് സെറ്റ് ആണ്. ഇത് നമുക്ക് ഓഫീസ് വെയർ ആയിട്ടോ കോളേജ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ കോട്ട് സെറ്റ് ആണ്. നമ്മൾ ഡിഫറെന്റ് ആയിട്ട് ഒരു ഹൈനെക്ക് പാറ്റേൺ ആണ് ചെയ്തിരിക്കുന്നത്. ആണ് വരുന്നത്. കംപ്ലീറ്റ്ലി ഒരു ഫോയിൽ പ്രിന്റും ഒരു ഫ്ലോറൽ ഡിസൈനുമാണ് കൊടുത്തിരിക്കുന്നത്. 3/4 സ്ലീവ് വരുന്നുണ്ട്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതൊരു സ്ലിറ്റഡ് കുർത്തിയാണ്. കൈൻഡ് ഓഫ് ഒരു 46 to 47 inches ആണ് ലെങ്ത് വരുന്നത്.
Same Vatican ഫാബ്രിക്കിൽ തന്നെ വരുന്ന പ്ലെയിൻ ആയിട്ടുള്ള ലീഫ് ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ബോട്ടമാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ബെൽറ്റ് ടു അഡ്ജസ്റ്റബിൾ ടൈയോട് ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് ഇലാസ്റ്റിക് ബാൻഡാണ് വരുന്നത്. ഇതൊരു സെമി പാരലൽ ബോട്ടമാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 850 ആണ്. M to 2XL sizes ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മുടെ ഇന്നത്തെ കോഡ് സെറ്റ് ഏതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ പർച്ചേസ് ചെയ്യാനായിട്ട് 7356137838 എന്ന സെഫോറയുടെ നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്യുക.